നമസ്കാരം. ആ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഞാൻ ഇന്ന് മറ്റേ ഞങ്ങൾക്ക് ഇന്ന് രാവിലെ സമ്പാദ്യം, മനോരമയുടെ സമ്പാദ്യം മാസിക വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും പുറകിലത്തെ പേജിൽ അവരുടെ ഒരു ചെറിയൊരു ഇത് ഞാൻ വായിച്ചു. വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് രണ്ട് തരം ആളുകളെക്കുറിച്ചാണ്. എല്ലാവർക്കും ഇപ്പം നമുക്കറിയാലോ, ഇന്നത്തെ അവസ്ഥയിൽ ഒരുമാതിരിപ്പെട്ട മലയാളികൾക്കെല്ലാം മനസ്സിലായി തുടങ്ങി, അല്ലെ ഇന്ത്യയിലുള്ളവർക്കെല്ലാം മനസ്സിലായി തുടങ്ങി, ഇനി നിക്ഷേപിക്കാൻ ഏറ്റവും നല്ല സ്ഥലം ഓഹരി വിപണിയാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലായി. അപ്പോൾ ഈ അവസരം ഉണ്ടെങ്കിൽ പോലും കുറച്ച് പേര് ഇതിനെ പറയും, ഓ ഇത് ഇത് എന്നാ പറയുക, ഈ ചില പൊട്ടലുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പറയും ഇത്ര ലക്ഷം കോടി നഷ്ടമായി. ഇന്നലെ തന്നെ കണ്ടില്ലേ നമ്മുടെ അമേരിക്ക മറ്റേ ഇസ്രായേലും ഇറാനും യുദ്ധത്തിന് സാധ്യത എന്ന് പറഞ്ഞ് കേട്ടപ്പോഴേക്കും, അല്ലെങ്കിൽ അമേരിക്കയിലൊരു മാന്ദ്യം വരുവാണെന്ന് പറഞ്ഞ് കേട്ടപ്പോഴേക്കും ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് പോയിന്റാണ് സെൻസെക്സ് താഴേക്ക് ഇടിഞ്ഞത്. എൺപത്തിരണ്ടായിരം വരെ ടച്ച് ചെയ്താൽ താഴേക്ക് വന്നു. അതുപോലെ തന്നെ ഇനി ഇരുപത്തയ്യായിരം ടച്ച് ചെയ്ത് നിഫ്റ്റി ആണെങ്കിലും താഴേക്ക് വന്നു. ഇപ്പം ഇതെല്ലാം കാണുമ്പോൾ ഒരു ദിവസം പതിനെട്ട് ലക്ഷം കോടി കണ്ടില്ലേടാ, പതിനെട്ട് ലക്ഷം കോടിയാണ് ആളുകളുടെ പോയത് എന്നും പറഞ്ഞാണ് ഇവരൊക്കെ മെയിനായിട്ടുള്ള ആൾക്കാർ വരിക. അപ്പോൾ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ പൈസ വിഡ്രോ ചെയ്തിട്ടുള്ളവർക്കേ പൈസ പോകുന്നുള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ പൈസ താഴേക്ക് പോകുമ്പോൾ പാനിക്കായിട്ട് വിൽക്കുന്നവർക്ക് മാത്രമേ അതിൽ നഷ്ടം വരുന്നുള്ളൂ, അല്ലാത്തവർക്ക് നഷ്ടം വരുന്നില്ല. ഈ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളൊരു ബോധം അവർക്കില്ല. എത്ര പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും പതിനെട്ട് ലക്ഷം പോയില്ലേ എന്നാണ് അവർ പറയുക. മൈൻഡാക്കണ്ട, അവസരമാണ് ഇത് എന്നുള്ള ഒരു ബോധമില്ലാത്തടത്തോളം കാലം ഒരാളെ നമുക്കത് പറഞ്ഞ് ശരിയാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. മറ്റ് ചിലരുണ്ട്, അതായത് ഇവർ നിക്ഷേപിക്കാൻ അറിയാം, ഇവർക്കറിയാം, നല്ല ബോധമുണ്ട്, ഓഹരി വിപണി നല്ലതാണ്, എന്നാൽ നിക്ഷേപിക്കാം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഏറ്റവും മുകളിലെത്തുമ്പം, ഏറ്റവും അതായത് എല്ലാ സമയത്തും നമ്മൾ നിക്ഷേപിക്കണം, അതായത് ഏറ്റവും മുകളിലെത്തുമ്പോൾ നമ്മൾ ചിന്തിക്കും എന്നാൽ നമുക്ക് കുറച്ച് ചെയ്താലോ, നല്ലതാണോ എന്നൊരു ചിന്ത അവരുടെ ഉള്ളിൽ വരും. ഇങ്ങനെ ഏറ്റവും മുകളിലെത്തിയതിന് ശേഷമാണ് ഇവർ ഈ പറഞ്ഞ പോലെ സ്വപ്നം ഏറ്റവും അയ്യോ എനിക്ക് അന്ന് ചെയ്താൽ മതിയായിരുന്നുള്ള ചിന്തയിൽ ഇങ്ങനെ പറയും. ഇതെല്ലാം ചെയ്ത് സംഭവം എല്ലാം എത്തിക്കഴിഞ്ഞിട്ട് പറയും, മാർക്കറ്റിൽ ചെറിയൊരു കർശനം കൂടെ വന്നു കഴിയുമ്പോൾ എന്തായി പറയും, ഓ പണ്ടാരം ചെയ്യേണ്ടായിരുന്നു, എൻ്റെ പൈസ എത്രയും പോയി എന്നുള്ളൊരു ചിന്ത. അതേ സമയത്ത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എപ്പോഴും മിനിമം ഒരു ഫൈവ് ഇയർ ലെവലിലെങ്കിലും നിങ്ങൾ ഹോൾഡ് ചെയ്യാൻ സാധിക്കും. എപ്പോഴും ഞാൻ ഫൈവ് ഇയർ ഫൈവ് ഇയർ എന്ന് പറയുന്നത് ഇതിൽ ലോക്കിൻ പീരീഡോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് എനി ടൈം വിഡ്രോ ചെയ്യാം. ഏറ്റവും വലിയ അത് മ്യൂച്വൽ ഫണ്ട്സിൻ്റെ അല്ലെങ്കിൽ ഓഹരിയുടെ ഏറ്റവും വലിയ ഉപയോഗം എന്ന് പറയുന്നത്, അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്തെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ലിക്വിഡിറ്റിയാണ്. നമുക്ക് വേറെ ഒരു കാര്യവും നമുക്ക് ഇത്ര ഈസി ആയിട്ട് ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും ഈസി ആയിട്ട് ലിക്വിഡിറ്റി ഉള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്സിന് ലോങ് ടൈമിലേക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഏറ്റവും മാർക്കറ്റ് അപ്പിൽ നിൽക്കുന്നവനെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചെയ്യുന്നതിനൊരു കുഴപ്പമില്ല, പക്ഷെ പൂർണ്ണമായിട്ടല്ല ചെയ്യേണ്ടത്. ഈ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സാധനം ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ കൊറോണയ്ക്ക് ശേഷം മാർക്കറ്റ് കയറി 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 ഇങ്ങ് പോരുവാണ്. ഇത് എവിടം വരെ പോകുന്ന ഒരു പിടുത്തവുമില്ല, തിരിച്ചിറങ്ങി പോകുമെന്ന് അറിയത്തില്ല. ഇപ്പോഴത്തെ നമ്മളുടെ മുന്നിലെ നമ്മൾ കാണുന്നത് എന്താ, അമേരിക്കയിൽ മാന്ദ്യം വരാൻ പോകുമെന്ന് പറയപ്പെടുന്നു. ഇതുവരെ തീരുമാനമായിട്ടില്ല, വരാം വരാതിരിക്കാം. അതുപോലെ തന്നെ ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടാകാൻ പോകുന്നു എന്ന് പറയപ്പെടുന്നു. ഉണ്ടാകുമോ ഉണ്ടാകാതിരിക്കുമോ നമുക്കറിഞ്ഞൂടാ. ഉണ്ടായാലും ഇതെല്ലാം താൽക്കാലികമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഏഴ് എട്ടിൽ വലിയൊരു മാന്ദ്യം ഗ്ലോബലി സംഭവിച്ചപ്പോൾ ഇന്ത്യയിൽ അത് ഏറ്റിട്ടില്ല. ശരിക്കും ബാക്കി എല്ലാ രാജ്യങ്ങളും ശരിക്കും പറഞ്ഞാൽ അവരുടെ ഗ്രോത്ത് ലെവൽ കുറഞ്ഞ് കുറഞ്ഞ് one percentage two percentage minus one minus nine ആ ലെവലിൽ നിൽക്കുന്ന സമയത്ത് ഇന്ത്യ എപ്പോഴും സ്റ്റേബിളായിട്ട് five to eight percentage growth നിലനിർത്തുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഒരു പോസിറ്റീവായിട്ട് തന്നെ കാണുന്നതാണ്. മാർക്കറ്റ് ഏറ്റവും അപ്പാണ്, ആയിക്കോട്ടെ, കുഴപ്പമില്ല. നിങ്ങളുടെ നിക്ഷേപത്തിൻ്റെ ഒരു വിഹിതം നിങ്ങൾ ഈ സമയത്ത് ചെയ്യുക. ആ ചെയ്തതിന് ശേഷം മാർക്കറ്റ് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ളത് കുറച്ചും കൂടെ എടുത്ത് നിക്ഷേപിക്കാം, വില കുറഞ്ഞിരിക്കുന്ന സമയത്ത് വാങ്ങാം. അതല്ല മേലേക്ക് പോകുവാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഓൾറെഡി ഈ സമയത്ത് ഏറ്റവും ബെസ്റ്റ് സമയത്ത് നമ്മുടെ പൈസ വന്നപ്പോൾ നമ്മൾ മേടിച്ചു. അപ്പോൾ ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ലോങ് ടൈമിലാണെങ്കിൽ നമുക്കൊന്നും ചിന്തിക്കേണ്ട, നമ്മളുടെ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏറ്റവും നല്ല നിക്ഷേപ മാർഗം തന്നെയാണ് എന്ത് പറയുക, ഓഹരി വിപണി എന്നുള്ളത്. അത് മ്യൂച്വൽ ഫണ്ട് ഒന്നെങ്കിൽ നേരിട്ട് ഏറ്റവും നല്ലത് ഞാൻ പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഷെയറിനെ പറ്റി അറിയാമെങ്കിൽ ഏറ്റവും നല്ലത് ഡയറക്റ്റ് ഇൻഡിവിജ്വൽ ഷെയർസ് വാങ്ങുവാണ്. അപ്പോൾ അങ്ങനത്തെ ഷെയറുകൾ വാങ്ങുന്ന ഏതാണെന്ന് അറിയത്തില്ലാത്തവർക്ക് ഏറ്റവും നല്ലത് ഏതാണ്? മ്യൂച്വൽ ഫണ്ട്സ് ആണ്. അപ്പോൾ മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റി ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് മ്യൂച്വൽ ഫണ്ട്സ് വളരെ നല്ലതാണ്. നമുക്ക് ടെൻഷൻ ഇല്ലാതെ വളരെ ഫ്രീ ആയിട്ടിരിക്കുക. ആവറേജ് റിട്ടേൺ എപ്പോഴും നമുക്കൊരു തേർട്ടീൻ പെർസെൻറ്റേജ് അബോവ് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് വൺ ഇയറിൽ നൂറ് ശതമാനം കൊടുത്ത ഫണ്ടുകളുണ്ട്, നമ്മളതൊന്നും പ്രതീക്ഷിക്കേണ്ട. അടുത്തൊരു ഫൈവ് ഇയറിലേക്ക് ഒരു പതിമൂന്ന് ശതമാനം, ലാസ്റ്റ് ഫൈവ് ഇയറിൽ ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് ശതമാനം കൊടുത്ത ഫണ്ടുകളുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വൺ ലാക്ക് ഇട്ടവർക്ക് ഇപ്പം ഈ സമയത്തായിരിക്കും ഇപ്പോൾ സിക്സ് ലാക്സ് എബോവ് ആക്കിയ ഫണ്ടുകളുണ്ട്. അപ്പം ഇതൊന്നും പ്രതീക്ഷിക്കണ്ട. അറ്റ്ലീസ്റ്റ് വൺ ലാക്കിനെ നമുക്കൊരു ടു ലാക്സ് ആക്കാൻ സാധിച്ചാൽ നല്ലതല്ലേ? ഈവൻ എഫ് ഡി ബാങ്കിൽ ഇട്ടാൽ പോലും വൺ ലാക്കിനെ ടു ലാക്സ് ആക്കണമെങ്കിൽ ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷം വേണം ഇന്നത്തെ ലെവലിൽ. കോപ്പറേറ്റീവ് ബാങ്കിലെ കാര്യമല്ല പറഞ്ഞത്, ഒരു ഷെഡ്യൂൾഡ് ബാങ്കിലെ കാര്യങ്ങൾ. അപ്പോൾ ആ രീതി ചിന്തിക്കുമ്പോൾ എപ്പോഴും നല്ലത് എന്താ, ഒരു തേർട്ടീൻ പെർസെൻറ്റേജ് എബോവ് കിട്ടുന്ന നമ്മുടെ നല്ലൊരു ഇതായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിക്ഷേപിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ലോങ് ടൈം വ്യൂവോടുകൂടി ചെയ്യുക. എൻ്റെ കുട്ടീനെ ഡോക്ടർ എഞ്ചിനീയർ ആക്കണം, നാളെ നടക്കത്തില്ല, ഒരു പത്തിരുപത് വർഷം വേണം. ആ രീതിയിലുള്ള നിക്ഷേപങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുക. ഇതിൽ നിന്ന് മാറി നിൽക്കാതെ. ഇപ്പോൾ നിങ്ങൾ കുറേ എന്നാ പറയുക, എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട്. ഞാൻ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്നെ വിളിക്കുന്നവരുണ്ട്. ഞാൻ എൻ്റെ സർവീസ് മ്യൂച്വൽ ഫണ്ട്സിലും ടേം ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസിലൊക്കെ ഒരുപാട് സർവീസ് എടുക്കുന്നവർ കുറേ പേരുണ്ട്. ചിലർ ഫണ്ടിനെ പറ്റി മാത്രം അറിയാൻ വിളിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് ഫീസും കാര്യങ്ങളൊക്കെ ഈടാക്കിയിട്ട് തന്നെയാണ് അവർ ഹാപ്പിയാണ്. കാരണം അവർക്ക് ഡയറക്റ്റ് ചെയ്യണം എന്നുള്ള ചിന്തയിൽ തന്നെയുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫീസ് ഈടാക്കും, കാരണം നമ്മുടെ വരുമാന മാർഗ്ഗമാണല്ലോ. അപ്പോൾ അത് ഞാൻ കൃത്യമായിട്ട് ഈടാക്കിയിട്ട് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എന്തൊക്കെ സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. എൻ്റെ താഴെ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ ഇതിൽ നിന്ന് മറച്ച് നിൽക്കാതെ, ഓഹരി വിപണി മോശമാണെന്ന് അറച്ച് നിൽക്കാതെ ചെയ്യുക. എടുത്ത് ഒന്ന് ഒരു നീന്തൽ പഠിക്കണമെങ്കിൽ ആദ്യം വെള്ളത്തിൽ ഇറങ്ങണം. അപ്പോൾ ചെറിയ രീതിയിൽ നിങ്ങളൊന്ന് ഇറങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ നിക്ഷേപങ്ങളെ വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കും. അത് ഏറ്റവും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എനി ടൈം വിഡ്രോ ചെയ്യാന്നുള്ളതാണ്. നിങ്ങളൊരു ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്തോ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തോ എഫ് ഡിയിലിട്ടോ, ഇതൊന്നും ഒരു പീരീഡ് കഴിയാതെ നമുക്ക് എഫ് ഡി ആയിക്കോട്ടെ ഒരു പീരീഡ് കഴിയാതെ ആ റിട്ടേൺ കിട്ടത്തില്ല. ലാൻഡിലാണെങ്കിൽ ഇന്നത്തെ ലെവലിൽ വാങ്ങാൻ ആളുണ്ടെങ്കിലേ കിട്ടുള്ളൂ. വാങ്ങാൻ ആളുണ്ടോ എന്ന് കണ്ടറിയണം. ഇത് ഒരു പ്രതീക്ഷയില്ലാത്തൊരവസ്ഥയാണ്. അങ്ങനത്തെ സ്ഥലമാണ് തൊണ്ണൂറ് ശതമാനം കേരളത്തിലെ സ്ഥലങ്ങളും അങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് ഇത് എനി ടൈം വിഡ്രോ ചെയ്യാം. നിങ്ങൾ മ്യൂച്വൽ ഫണ്ട്സിൽ ഇക്വിറ്റി ഫണ്ടിലാണ് ഇന്ന് വിഡ്രോ ചെയ്താൽ നിങ്ങൾക്ക് നാലാമത്തെ ദിവസം നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ വരും. അപ്പോൾ അതാണ് ഏറ്റവും ഒരു മനോഹരത. അതുപോലെ ഡെറ്റ് ഫണ്ടിലാണെങ്കിൽ ഇന്ന് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റ് വിഡ്രോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊട്ടടുത്ത ദിവസം നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ വരും. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ നിക്ഷേപങ്ങളും കാര്യങ്ങളും മുന്നോട്ട് ഭംഗിയായിട്ട് ചെയ്യാനുള്ള രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ സെറ്റാക്കുക. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും എന്നോട് ചോദിക്കാം. മ്യൂച്വൽ ഫണ്ട്സ് ആയിക്കോട്ടെ, ഷെയർ ആയിക്കോട്ടെ, കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് സഹായിച്ചു തരാം. പിന്നെ ഈ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയത്തില്ലാത്ത നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോ ഫ്രണ്ട്സ് ഉണ്ടാവും, ഇതുവരെ നീ ഓഹരി വിപണിനെ പറ്റി അറിയത്തില്ലാത്തവർക്ക് എൻ്റെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചെയ്യാൻ പറ, അവർക്ക് വളരെ നല്ല പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് കൊടുത്തിട്ട് അത് ചെയ്യാൻ പറ, ലോങ് ടൈമിലേക്ക് ചെയ്യാൻ പറ. പെട്ടെന്ന് ഈ ഇന്നിട്ടിട്ട് കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഇട്ട ഒരു ചേച്ചി എന്നെ വിളിച്ചായിരുന്നു, ആടാ ഇന്ന് മാർക്കറ്റ് ഇന്നലെ അടിഞ്ഞപ്പോൾ നല്ല രീതിയിൽ വാല്യൂ താഴേക്ക് പോയി, ഞാൻ വിഡ്രോ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി എന്തിനാ വെറുതെ ചെയ്യുന്നത്, ആവശ്യമില്ല, അത് കയറിക്കോളും, അതിന് വളരെ സമയം കൊടുക്കുക. ഒരു പനി വരുമ്പോഴേക്കും പിള്ളേരെ നമ്മൾ ഇട്ടേച്ച് പോവോ? ഇല്ല. അതുകൊണ്ട് നമ്മളെ നിക്ഷേപം ലോങ് ടൈമിലേക്ക് ആക്കുക. ഓക്കെ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഷെയർ ഒക്കെ ചെയ്ത് അറിയാവുന്നവർക്കൊക്കെ പറയാ, ഞാൻ പറഞ്ഞില്ല, എൻ്റെ എനിക്കറിയാവുന്ന ഒരുപാട് സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ അറിയാവുന്ന റിട്ടയർഡ് ആയിട്ടുള്ളവരും ഒരുപാട് പേര് കയ്യിൽ പൈസ എഫ് ഡി ഒക്കെ ഇട്ട് വെറുതെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ പൈസ വളർത്താനായിട്ട് ഒരു ഉപകാരപ്പെടട്ടെ. അത് നമുക്കും നമ്മുടെ മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അത് വളർച്ചയ്ക്ക് സാധ്യത ഉപയോഗപ്പെടുന്ന ഒരു ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഷെയറൊക്കെ ചെയ്ത് കൊടുത്ത് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നല്ല കുറേ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക. എല്ലാ കാര്യത്തിലും നിങ്ങളുടെ സഹകരണം ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ thank you.